വൈക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് കൊടിയിറങ്ങി. ചുവട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ V H S S H S S Brahmamangalam സ്കൂളിലാണ് കലോത്സവം നടന്നത്. കോട്ടയം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P S Pushpamani സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ മാനേജർ ടി ആർ സുഗതൻ അധ്യക്ഷത വഹിച്ചു. വൈക്കം എ ഇ ഒ ജോളിമോൾ ഐസക് സമ്മാനദാനം നിർവഹിച്ചു. School secretary Shaji Puzhaveli, P T A president Reji Poothara, M P T A president Lavanya Gamesh, general convener N Jayasree, joint കൺവീനർമാരായ S Anju, S Anjana, H M forum secretary P Pradeep, സംഘാടക സമിതി കൺവീനർമാരായ നിഷാന്ത് Thomas, N Y Abdul Jamal, P R Sreekumar, Jio G Jose, Sreeja തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. എൽ പി വിഭാഗത്തിൽ ഏനാദി L P school overall championship നേടി. യു പി വിഭാഗത്തിൽ V H S S Brahmamangalam overall ചാമ്പ്യൻഷിപ്പും ഹൈസ്കൂൾ വിഭാഗത്തിൽ saint little Teresa G H S S overall ചാമ്പ്യൻഷിപ്പും higher secondary വിഭാഗത്തിൽ saint Michael's H S S overall ചാമ്പ്യൻഷിപ്പും കരസ്ഥമാക്കി. അറബി സാഹിത്യോത്സവത്തിൽ S N L P school മറവൻതുരുത്തും മിഠായിക്കുന്നം L P സ്കൂളും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് പങ്കിട്ടു. യു പി വിഭാഗത്തിൽ വി എച്ച് എസ് എസ് ബ്രഹ്മമംഗലവും സംസ്കൃത കലോത്സവം യു പി വിഭാഗത്തിൽ C K M U P school തോട്ടകവും high school വിഭാഗത്തിൽ ജി എച്ച് എസ് എസ് തെക്കേനട വൈക്കവും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. സ്കൂൾ തലത്തിൽ ഏറ്റവും കൂടുതൽ point saint Michael H S S Kudavechoor കരസ്ഥമാക്കി.
ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കുന്നത് saint Michael's H S S Kudavechoor.
I four U news, Vaikom.